ونحن قد رضينا به مسلمين، صلى عليه الله ما عمنا شذاه، ما عمنا شذاه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിസ്വാക്ക് ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുമായിരുന്നു. പല്ല് ശുദ്ധീകരിക്കുന്നതിൽ, മിസ്വാക്ക് ചെയ്യുന്നതിൽ വളരെയധികം പ്രോത്സാഹനം നൽകുകയും റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ അത് നന്നായി ശ്രദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. ലോകത്ത് നിന്ന് വിട പറയുന്ന അവസാന സമയങ്ങളിൽ പോലും ആയിഷ റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പല്ല് ശുദ്ധീകരിച്ചു കൊടുക്കുന്നത്, മിസ്വാക്ക് ചെയ്തു കൊടുക്കുന്നത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി അത് ആഗ്രഹിച്ചു. റസൂലുള്ളാഹി മിസ്വാക്കിലേക്ക് നോക്കിയപ്പോൾ, അറാക്കിലേക്ക് നോക്കിയപ്പോൾ ആ ഒരു നോട്ടത്തിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പോൾ പല്ല് ശുദ്ധീകരിക്കാൻ, മിസ്വാക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ നമ്മുടെ ഉമ്മ മനസ്സിലാക്കുകയും കടിച്ച് പദം വരുത്തി അവർ റസൂലുള്ളാഹിയുടെ പല്ല് ശുദ്ധീകരിക്കാൻ, മിസ്വാക്ക് ചെയ്യാൻ അവർ സഹായിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പല്ല് എങ്ങനെയായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. പല രൂപത്തിലുള്ള പ്രയോഗങ്ങൾ അതിലുണ്ട്. അഫ്ലജൽ അസ്നാൻ, മുഫല്ലജൽ അസ്നാൻ എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ പല്ലുകൾക്കിടയിലൊരു വിടവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. പല്ലുകളെല്ലാം ചേർന്നുകൊണ്ടല്ല, പല്ലിനിടയിൽ ചെറിയ ഒരു വിടവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നു. പ്രകൃതിയ അങ്ങനെ ഉള്ളത് പ്രശ്നമുള്ളതല്ല, എന്നാൽ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പല്ലുകൾക്കിടയിൽ വിടവുണ്ടാക്കുന്നത് അത് റസൂലുള്ളാഹി വിരോധിച്ചതാണ്. പല്ല് രാകുക, പല്ലുകൾ സൗന്ദര്യത്തിന് വേണ്ടി അങ്ങനെ എന്തെങ്കിലും രൂപം സ്വീകരിക്കുക, സൃഷ്ടിപ്പിൽ മാറ്റം വരുത്തുക എന്നുള്ളത് പാടില്ലാത്തതാണ്. അന്നഹു ലഅനൽ മുതഫല്ലിജാതി ലിൽ ഹുസ്ൻ, സൗന്ദര്യത്തിന് വേണ്ടി പല്ലുകൾക്കിടയിൽ വിടവ് ഉണ്ടാക്കുന്ന സ്ത്രീകളെ, പൊതുവെ ആ കാലഘട്ടത്തിൽ സ്ത്രീകളാണ് അത് ചെയ്തു വന്നിരുന്നത്. ആ മുത്തഫല്ലിജാത്ത്, അങ്ങനെ വിടവുകൾ ഉണ്ടാക്കുന്ന സ്ത്രീകളെ അവർക്ക് ലഅനത്തുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചു. അപ്പോൾ സൗന്ദര്യ വർധനവിൻ്റെ ഭാഗമായി, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല്ലുകൾക്കിടയിൽ വിടവുണ്ടാക്കുന്നത് പാടില്ല. എന്നാൽ ചികിത്സയുടെ ഭാഗമായി അല്ലെങ്കിൽ ഒരു ഐബ്, വളരെ പ്രയാസം, ഒരു ന്യൂനത ഉണ്ട്, അത് മാറ്റുന്നതിൻ്റെ ഭാഗമായി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ പ്രശ്നമുള്ളതല്ല. മഹാനായ ഇമാം നവവി അദ്ദേഹം പറയുന്നു, വഅമ്മാ ഖൗലുഹുൽ മുതഫല്ലിജാത്ത് ലിൽ ഹുസ്ൻ ഫമഅനാഹു യഫ്അൽന ദാലിക ത്വലബൻ ലിൽ ഹുസ്ൻ. ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് സൗന്ദര്യത്തിന് വേണ്ടി, ഹുസ്നിന് വേണ്ടി, ഭംഗിക്ക് വേണ്ടി, ആ ഭംഗി ഉണ്ടാകുന്നതിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെയാണ്. വഅമ്മാ ലൗ ഇഹ്താജത് ഇലൈഹി ലിഇലാജിൻ ഔ ഐബിൻ ഫിസ്സിന്നി വനഹ്വിഹി ഫലാ ബഅസ്. എന്നാൽ ഒരു ഇലാജ്, ചികിത്സയുടെ ഭാഗമായി ഒരു ഐബ്, ഒരു ന്യൂനതയുണ്ട്, അത് കാണാൻ വികൃതമാണ്, അത്തരം അവസ്ഥകളിൽ അത് മാറ്റുന്നതിന് വേണ്ടിയാണെങ്കിൽ പ്രയാസമില്ല, അതിൽ പ്രശ്നമുള്ളതല്ല. സൗന്ദര്യം കൂട്ടുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് അത്തരം രീതികൾ സ്വീകരിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിരോധിച്ചതാണ്. എന്നാൽ പ്രവാചകന്റെ പല്ല് പ്രകൃതിയാൽ തന്നെ പല്ലുകൾക്കിടയിലൊരു വിടവുണ്ടായിരുന്നു. അതുപോലെ തന്നെ അബിയൽ അസ്നാൻ, നല്ല വെള്ള നിറത്തിലായിരുന്നു, വെളുപ്പ് നിറത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദന്തശുദ്ധീകരണം വരുത്തുമായിരുന്നു. ലൗലാ അന്ന ശുഖ അലാ ഉമ്മതി ലഅമർതുഹും ബിസിവാക് മഅ കുല്ലി സ്വലാത്തി. എൻ്റെ ഉമ്മത്തിന് ബുദ്ധിമുട്ടാകില്ലായിരുന്നുവെങ്കിൽ ഓരോ നമസ്കാര സമയത്തും ഓരോ നമസ്കാരത്തോടൊപ്പവും പല്ല് തേക്കാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാര സമയങ്ങളിൽ ദന്തശുദ്ധീകരണം വരുത്താറുണ്ട്, വുളൂവിൻ്റെ വേളകളിൽ ചെയ്യാറുണ്ട്. സ്മെല്ല് മാറ്റം വന്നു കഴിഞ്ഞാൽ റസൂലുള്ളാഹി ശുദ്ധീകരണം നടത്താറുണ്ട്. അതുപോലെ തന്നെ ഉറങ്ങുന്ന മുമ്പ്, ഉണരുമ്പോൾ എല്ലാം ഇന്ന് ശാസ്ത്രം അല്ലെങ്കിൽ വൈദ്യ മേഖല നിർദ്ദേശിക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യനാം ഇല്ലാ വസ്സിവാഖു ഇൻദഹു ഫഇദ ഇസ്തൈഖള ബദഅ ബിസ്സിവാക്, റസൂലുള്ളാഹി എഴുന്നേറ്റ് കഴിഞ്ഞാൽ സിവാക്ക് കൊണ്ടാണ് ആരംഭിക്കാറുള്ളത്. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുന്നേയുള്ള സമയങ്ങളിലെല്ലാം. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ച പ്രബലമായ ഒരു സുന്നത്താണ് ദന്തശുദ്ധീകരണം. 100-ലധികം ഹദീസുകളിൽ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. 100-ലധികം ഹദീസുകളിലൂടെ ഈ വിഷയം, ഇതിൻ്റെ പ്രാധാന്യം പഠിപ്പിക്കപ്പെടുമ്പോൾ എത്രമാത്രം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന, സുന്നത്തിനെ സ്നേഹിക്കുന്ന നമ്മൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കണം എന്നത് നമ്മൾ ആലോചിക്കുക. സുന്നത്തുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.